പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ആത്മീയതയിൽ അത് ഉപനിഷത്തുകളിലായിക്കോട്ടെ, ഇനിയും വേദഗ്രന്ഥങ്ങൾ ഏതുമായിക്കോട്ടെ, ഖുറാനിലോ ബൈബിളിലോ ഒക്കെ കോമണായിട്ട് പറയുന്ന, നമ്മൾ പരിചയിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട്. അത് പല രൂപേണയാണ് ആ ഫ്രേസ് പറയാറുള്ളത്. എന്താണെന്നറിയാമോ? ഈ നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതി പറയുന്നതിന് ദാരിദ്ര്യവും സദാ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ആശയം. ഇത് പല ശ്ലോകങ്ങളായിട്ടും സൂക്തങ്ങളായിട്ടും ഒക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കാറുണ്ട്, ഉരുവിടാറുണ്ട് ആ കോട്ടുകൾ, അല്ലേ? എന്താണ്? നന്ദിയുള്ളവന് സമൃദ്ധിയും പരാതി എപ്പോഴും കൊണ്ട് നടക്കുന്നവന് ദാരിദ്ര്യവും കൂടപ്പിറപ്പായി കൂടെ കൂടുന്നു എന്നുള്ളതാണ്. വളരെ സത്യമായിട്ടുള്ള ആധുനിക കാലഘട്ടത്തെ സൈക്കോളജിയാണിത്. ഇത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് യോഗിവര്യന്മാർ മനസ്സിലാക്കി നമുക്കായിട്ട് വിഭാവനം ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഈ ഭൂമിയിലേക്ക് വരുവാൻ അവസരം ലഭിച്ചതിന് തന്നെ ആദ്യം രാവിലെ നന്ദി പറയണ്ടേ? ഏതവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നതെങ്കിലും ഈ ദുരവസ്ഥയ്ക്ക് കാരണം എല്ലാം നമുക്കുണ്ടായിട്ടും അകത്ത് ദാരിദ്ര്യമാണ് അനുഭവിക്കുന്നത്. പരാതി, ദാരിദ്ര്യ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ ജനിച്ച് വീണ സമയത്ത് നമുക്ക് യാതൊരു ഓർമ്മയും ഉണ്ടായിരുന്നില്ല. ആകപ്പാടെ കരയുന്നത് വിശപ്പ് വരുമ്പോഴോ എന്തെങ്കിലും വേദന വരുമ്പോഴോ അസ്വാസ്ഥ്യം ഉണ്ടാകും. അല്ലാത്തപ്പോഴെല്ലാം ശാന്തമായിട്ടാണ് ഇരിക്കുക. പിന്നീട് നമ്മളിലേക്ക് കാഴ്ചകളിലൂടെയും കേൾവികളിലൂടെയൊക്കെ ചിന്തനം അകത്തേക്ക് വന്നപ്പോൾ അത് നമ്മൾ സ്വീകരിച്ച രീതി അനുസരിച്ച് അങ്ങോട്ട് വിഷമങ്ങളും പ്രശ്നങ്ങളും തുടങ്ങി, പരാതികൾ തുടങ്ങി. എനിക്കതില്ല, എനിക്കിതില്ല, എനിക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കാണുമ്പോഴുണ്ടാകാവുന്ന അസ്വാസ്ഥ്യം, അങ്ങനെയുള്ള അസ്ഥിതകൾ കൂടിക്കൂടി എന്താ ദാരിദ്ര്യം ഉൾമനസ്സ് ആത്മാവ് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആത്മാവിന് അറിയില്ല എന്തിനെപ്പറ്റിയാണ് നിങ്ങൾ ഉത്കണ്ഠപ്പെടുന്നോ, എന്ത് ലഭിക്കാത്തതുകൊണ്ടാണോ. പക്ഷെ നമ്മുടെ ബുദ്ധിയിലൂടെ നിലവിൽ പലതുണ്ടായിട്ടും അതിന് നന്ദി സ്മരിക്കാതെ വീണ്ടും വീണ്ടും അത് ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഓരോ കാലഘട്ടത്തിലും നമ്മുടെ നീഡുകൾ, ആവശ്യങ്ങളെപ്പറ്റി അത്യധികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുമ്പോൾ അവിടെ ഉൾമനസ്സ് സത്യത്തിൽ ഒരു ദാരിദ്ര്യമാണ് അനുഭവിക്കുന്നത്. അങ്ങനെ ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ വ്യക്തിക്ക് ഭൗതികതയിൽ ഒരുപാട് സമ്പന്നത ഉണ്ടായാലും പുറമേ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാമുണ്ട്. സ്വന്തമായിട്ട് കിടക്കാൻ നല്ല മനോഹരമായ വീടുണ്ട്, പിന്നോ നല്ല വിശാലമായ ഇരിപ്പിടങ്ങളും ഗാർഡനൊക്കെ ഉള്ളൊരു വീടാണ്, 2 അൾസേഷൻ നായയുണ്ട്, 2 കുട്ടികളുണ്ട്, 4 കുട്ടികളുണ്ട്, അവരും നല്ല സ്കൂളിൽ പഠിച്ചു, അല്ലെ പല സ്ഥലങ്ങളിലാണ്. എന്നാൽ ഇപ്പം ഒരു ചുറ്റും നോക്കി ആവശ്യത്തിന് സാമ്പത്തികമായ ഭദ്രതയുണ്ട്, ജോലി ഉണ്ടായിരുന്നു ദീർഘനാൾ, അല്ലെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു, എല്ലാം എല്ലാം ഉണ്ട് പ്രസൻറ്റ് ലൈഫിലൊരു വ്യക്തിക്ക്. പക്ഷെ ഇതെല്ലാം എൻ്റേതാണ്, ഞാനാണിതെല്ലാം സൃഷ്ടിച്ചത് എന്നുള്ള ഒരു ചിന്തനം വരികയും കൂടാതെ ഇനി ഇതൊന്നും അല്ല എൻ്റെ സന്തോഷത്തിന് കാരണം, ഇനിയും പുറമേ ഇരിപ്പുണ്ട് എന്നുള്ള ചിന്തയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ നേടിയതിനെ ഓർത്ത് വ്യാകുലപ്പെടുമ്പോൾ ഉള്ളിൽ ഒരു വലിയ ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ ഈ വ്യക്തി അക്ഷരാർത്ഥത്തിൽ ജീവിച്ചിരിക്കെ തന്നെ സമ്പന്നതയിൽ, ഭൗതികതയിൽ സമ്പന്നതയിൽ തന്നെ ദാരിദ്ര്യം ഉള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് പലരുടെ അവസ്ഥയാണ്. അതിനാണ് നന്ദി എപ്പോഴും കടപ്പാടും കൊടുത്തുകൊണ്ടേയിരിക്കുക കിട്ടുന്ന അവസരങ്ങളിലെല്ലാം. നമുക്ക് ഒരു ടാക്സിയിൽ വന്ന് ഇറങ്ങുമ്പോൾ ആ ടാക്സിക്കാരന് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്താൽ ഉടനെ അതിനോടൊപ്പം ഒരു thanks പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ. അത് നമ്മളിലേക്ക് കൊടുക്കുന്ന ഡെപ്പോസിറ്റാണ്. രാവിലെ നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന ബെഡ് കോഫി ആയിട്ടൊരാൾ വന്നു, വീട്ടിലുള്ളവർ അത് തരുമ്പോൾ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നന്ദി പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഡെപ്പോസിറ്റായി മാറും. കുട്ടികളാണേലും മാതാപിതാക്കൾ സ്കൂളിൽ പോകാൻ തയ്യാറാക്കി ആ ഷൂസിൻ്റെ ലേസൊക്കെ കെട്ടിക്കഴിയുമ്പോൾ തിരിച്ചു നോക്കി മമ്മ thanks, പപ്പ thanks എന്നൊക്കെ പുഞ്ചിരിയോടുകൂടി പരസ്പരം സംവേദിക്കുമ്പോൾ തന്നെ അവിടെ സമൃദ്ധി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന ഓരോ അവസരത്തെയും നന്ദിയോടെ സ്മരിക്കുമ്പോൾ സമൃദ്ധി എന്ന് പറയുന്ന അവസ്ഥ പടികടന്നു വരുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ എവിടെ കിട്ടും എന്ന് ചോദിച്ചാൽ അത് അവനവൻ്റെ മനോഭാവം അനുസരിച്ചല്ലേ. ഒന്നും നമുക്ക് നൽകാൻ പറ്റിയില്ലേലും കയ്യിൽ മറ്റൊന്നുമില്ല. പലരും പറയാറുണ്ട്, അതിന് നമ്മളെന്തെങ്കിലും നൽകിയെങ്കിലല്ലേ നന്ദി കിട്ടൂ, നൽകാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ. ഒന്നും വേണ്ട, നമുക്കൊരു ദൈവം അനുഗ്രഹിച്ചൊരു മുഖം തന്നിട്ടുണ്ട്. ഈ മുഖത്തിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർത്തിക്കൊണ്ട് ആൾക്കാരോട് ആശയവിനിമയം നടത്തിയാൽ തന്നെ അതെന്തായി മാറുന്നു? അത് നല്ലൊരു thanks giving ആണ്. മറ്റുള്ളവരിലുള്ളൊരു ശാന്തത പകർത്താനായിട്ട് നിങ്ങളിൽ നിന്നും ഒരു പുഞ്ചിരി പോലും, പ്രത്യേകിച്ച് ഒരു അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവർ അല്ലെങ്കിൽ അതോറിറ്റി ഉള്ളവർ, ഡോമിനൻസി ഉള്ളവർ പലപ്പോഴും മുഖം ഇങ്ങനെ കടുപ്പിച്ച് പിടിച്ചിരിക്കുന്നു. മറ്റു പലതിലും അത് സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഔദ്യോഗികമായിട്ടോ ഒക്കെ ഔന്നത്യത്തിൽ നിൽക്കുന്നവർ മറ്റുള്ളവരോട് ഉള്ള പെരുമാറ്റം അത് ഭയങ്കര കടുപ്പിച്ചാണ്. അവർ നിസ്സഹായരായതുകൊണ്ടാണ് അതൊക്കെ സഹിച്ചു പോകുന്നത്. പക്ഷെ അവരുടെ ഉള്ളിലുണ്ടാകുന്ന വ്യഥ അത് ഈ വ്യക്തിയെ സത്യത്തിൽ ദാരിദ്ര്യത്തിലേക്ക്, നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് അങ്ങനെ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവർ പലപ്പോഴും നിങ്ങളൊരു അധികാരിയാണ് ഏതെങ്കിലും സ്ഥലത്തെങ്കിൽ അത് പുഞ്ചിരിയോടുകൂടി താഴേക്കിടയിലുള്ളവരെ ഒന്ന് ഡീൽ ചെയ്താൽ തന്നെ അത് നന്ദി നൽകുന്നതിന് തുല്യമായി മാറും. പക്ഷെ ഇതൊക്കെ നമ്മളെ കൃത്യമായിട്ട് മനസ്സിലാക്കാനാണ് ഈ കോട്ട് കൃത്യമായ രീതിയിൽ നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങളിലേക്ക് ഉൾക്കൊള്ളിച്ചത്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.